2024 2023 കടത്തി വിട്ടതുപോലെ കടത്തിവിടുക. അത് കടത്തി വിട്ടതുപോലെ കടത്തിവിടുക. ബിസിനസ്സിനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ഒരു ടൂളാണ് എനിക്ക് വളരെ കൃത്യമായിട്ട് പറയാനുള്ളത്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു മിസ്റ്റേക്ക്, ആളുകൾ ഒരു വ്യക്തിക്ക് പ്രോഡക്റ്റ് കൊടുക്കുന്നു, ആ പ്രോഡക്റ്റ് ഉപയോഗിച്ച് ഒരാൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്നു. തെറ്റാണ്. പ്രോഡക്റ്റ് ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ട ഒരാളെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്ന രീതി അത് it won't meet the commercial realities of a business. ശരിയായ രീതി അതല്ല. അദ്ദേഹം ആരാണ്? അദ്ദേഹം ഒരു കസ്റ്റമറാണ്. Customer is always a customer. അയാളെ കസ്റ്റമറായി തന്നെ കണ്ടുകൊണ്ടിരിക്കുക, അദ്ദേഹത്തിന് സാധനം കൊടുത്തുകൊണ്ടേയിരിക്കുക. ബിസിനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത് ആരെയാണ്? വരുമാനം ആഗ്രഹിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ബിസിനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. സാധനം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരെ അല്ല, സാധനം വിൽക്കാൻ ആഗ്രഹിക്കുന്നവരെ, അതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ തയ്യാറുള്ളവരെയാണ് നമ്മൾ എന്തിലേക്ക് കൊണ്ടുവരേണ്ടത്? ബിസിനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. ഇപ്പൊ ഒരു വ്യക്തി പറയുകയാണ്, എന്നെ കൊണ്ട് ഈ സാധനങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങാനുള്ള പൈസ ഇല്ല എന്നൊരു കസ്റ്റമർ പറഞ്ഞാൽ മാത്രമേ അയാളെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആക്കാവുള്ളൂ. അല്ലെങ്കിൽ customer is always a customer. അപ്പോ ഒരു വരുമാനം അന്വേഷിക്കുന്ന ആളുകളുടെ ഒരു നെറ്റ്വർക്ക് അതാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അതിനകത്തൂടെയാണ് നമ്മൾ വരുമാനം ജനറേറ്റ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ മറക്കാതിരിക്കട്ടെ. അപ്പോ 2023 പോയതുപോലെ 2024 പോകാതിരിക്കണമെങ്കിൽ ഒരേ ഒരു പോയിന്റേ ഉള്ളൂ. ഇന്ന് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു 3-4 പോയിന്റുകൾ നിങ്ങൾ എഴുതി വെച്ചതുണ്ടല്ലോ. ഞാൻ ഈ എഴുതി വെച്ച കാര്യങ്ങൾ ഞാൻ ഈ ബിസിനസ്സിലൂടെ നേടും ഇന്ന ടൈമിനുള്ളിൽ എന്ന് പറഞ്ഞ് അതിൻ്റെ സൈഡിലേക്ക് ഒരു ടൈം കൂടി ഒന്ന് എഴുതി ചേർത്താൽ, എന്നിട്ട് അതിലേക്ക് നിങ്ങളൊന്ന് ഉറച്ചു നിന്നാൽ things will change, my dear friends. Things will change. Things will change. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു സ്പീച്ചാണ്. ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ വൈഫ് സ്റ്റേജിലേക്ക് കയറി വന്ന് നിന്നിട്ട് പറഞ്ഞൊരു ഡയലോഗാണ്. ഇന്ന് എൻ്റെ ഭർത്താവ് റോയൽ ബ്ലാക്ക് ഡയമണ്ട് റാങ്ക് നേടി 5.5 കോടി രൂപ വിലയുള്ള ഒരു ലംബോർഗിനി കാറും ഒക്കെ വാങ്ങിച്ച് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തിന് കൈയടിക്കുന്നു. പക്ഷേ എനിക്കറിയാം, പണ്ട് എന്നെ പ്രേമിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ബൈക്ക് പോലും ഇല്ലായിരുന്നു. എൻ്റെ ബൈക്കാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. അവന് സ്വന്തമായിട്ടൊരു ബൈക്ക് പോലും ഇല്ലായിരുന്നു, അവൻ എൻ്റെ ബൈക്കാണ് ഓടിച്ചുകൊണ്ടിരുന്നത് എന്ന് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഭാര്യ സ്റ്റേജിൽ നിന്ന് പറയുന്നു. 5 ലക്ഷമല്ല, 35-40 ലക്ഷമാണ് അവർ ഓരോ മാസവും ഈ ബിസിനസ്സിലൂടെ ഉണ്ടാക്കുന്നത്.
ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറഞ്ഞ പോലെ അതൊരു വലിയൊരു വേലിയേറ്റം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബിസിനസ് ഒന്ന് ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്ന് ചിന്തിച്ചു നോക്കുക. 35-40 ലക്ഷം രൂപ മാസം വരുമാനം മേടിക്കുന്നു, ഒരു മാസത്തിൽ തുടർച്ചയായി മേടിക്കുന്നു, എല്ലാ മാസവും മേടിക്കുന്നു ഈ ഒരു ബിസിനസ്സിലൂടെ. അധികം വൈകാതെ എനിക്കറിയാം അത് 1 കോടി ക്രോസ് ചെയ്യും. അധികം വൈകാതെ അത് 1 കോടി ക്രോസ് ചെയ്യും. ഇവിടെ ഇരിക്കുന്ന സുജിത് ഖാൻ ആയാലും ശരി, അർച്ചിത് രമേശ് ആയാലും ശരി, അവരുടെ 2-3 വർഷത്തെ പ്ലാൻ എനിക്ക് കൃത്യമായിട്ടറിയാം. അടുത്ത 2-3 വർഷം കഴിയുമ്പോൾ ഇവരുടെ ഒരു മാസത്തെ വരുമാനം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. ഇന്ത്യയിലെ 1% പോയിട്ട് പിന്നെ 0.001 തപ്പിയാലേ ചിലപ്പോൾ അവരെ കാണാൻ പറ്റുള്ളൂ. അവരുടെയും ബിസിനസ് പ്ലാൻ സെയിം, നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ബിസിനസ് പ്ലാൻ സെയിം, അവരുടെയും പ്രോഡക്റ്റ് സെയിം, നമ്മുടെയും പ്രോഡക്റ്റ് സെയിം, അവർ ഓപ്പറേറ്റ് ചെയ്യുന്ന മാർക്കറ്റും സെയിം, നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്ന മാർക്കറ്റും സെയിം. പിന്നെ എന്താണ് നമ്മളുടെ എക്സ്ക്യൂസ്? നിങ്ങളുടെ തളർച്ചയാണോ, നിങ്ങളുടെ ഉഷാറ് കുറവാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ മടിയാണോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ എൻ്റെ വിധിയാണെന്നുള്ള ചിന്തയാണോ, പ്രിയ, അല്ലെ എൻ്റെ പ്രായം ഓൾറെഡി കടന്നുപോയി, ഇനി എന്നെ കൊണ്ട് നടക്കില്ല എന്നുള്ള ചിന്തയാണോ, അല്ലെങ്കിൽ ഞാനൊരു സ്ത്രീയാണ്, ഭാരത സ്ത്രീ അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കണം അങ്ങനെയുള്ള ചിന്തയാണോ? എന്താണ് നിങ്ങളുടെ പ്രശ്നം? ടോപ്പ് റീറ്റെയിലർ വാങ്ങിയിട്ടുണ്ട്. 20 വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ പറയുന്ന അദ്ദേഹം ടോപ്പ് റീറ്റെയിലർ വാങ്ങിയിട്ടുണ്ടെന്ന്. I appreciate. അപ്പൊ ഇതൊക്കെ നടക്കും അല്ലെ? ഇതൊക്കെ കിട്ടുന്നതാണ്, കിട്ടുന്നതാണ്, കിട്ടിയിട്ടുണ്ട്. 3 മാസം വാങ്ങിച്ചിട്ടുണ്ട് ഇല്ലേ? ഒരു മാസം, ജൂൺ മാസത്തിൽ വാങ്ങിച്ചിട്ടുണ്ട്. കിട്ടി ബോധിച്ചിരിക്കുന്നു. അപ്പോ ഇത് ശരിയായാൽ അതിന്റെ ഗുണഭോക്താക്കൾ നമ്മുടെ ഭാര്യ, നമ്മുടെ അച്ഛനും അമ്മയും, നമ്മുടെ മക്കൾ. അപ്പോ നിങ്ങളുടെ വിജയത്തിന്, നിങ്ങളുടെ കുടുംബത്തിന്റെ വിജയത്തിന് ഞാൻ എന്തിന് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യണം എന്ന ചോദ്യത്തോടു കൂടി വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
Alright, so എങ്ങനെ നമുക്ക് നമ്മുടെ നന്ദി പറയാം നമ്മുടെ CEO Chief Executive Officer Abhilash. So let us give a round of applause to our Chief Executive Officer, Advocate Abhilash Thomas. Thank you so much, sir. Thank you. Alright.